എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ നമ്മളെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗണ്ണൊക്കെ സെറ്റാണ്. നോക്കുന്ന ദൂരം ഇവിടെ നോക്കിക്കുന്നുണ്ട്. നേരെ നല്ല രീതിയിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കയറ്റെങ്കിലും ചെക്കൻ കിട്ടിയില്ലായിരുന്നു. ഒരു ക്യാരക്ടറും യൂസ് ചെയ്തിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഞാൻ വരത്തില്ല ഗുരുവാ, പോയിട്ട് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ അവൻ എന്നെ തലയടിച്ച് വിളിക്കും. അവന് ടൈമുണ്ടല്ലോ. നോക്കാൻ വീണ്ടും റിവ്യൂ ആയി പോകുന്നതായിരിക്കും. നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമിന് ഇവനെ ഒരുത്തൻ അടിച്ച് നോക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ നോക്കില്ല, നേരെ അങ്ങ് അടിക്കും അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ ഒരു പുല്ലൂട്ടറാണ് തോന്നി എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടിച്ചിട്ട് കൊല്ലാവനെ നോക്കുമായിരുന്നു. എന്നാലും അവനങ്ങ് തട്ടി. സൈലാണെങ്കിൽ ഒരു എനിമിയുടെ അവനെ തുള്ളി അടിക്കേണ്ടി നോക്കേണ്ട, പക്ഷേ നടന്നില്ല. ഓക്കെ, വീണ്ടും മുകളിലോട്ട് തന്നെ പോയി. പക്ഷെ അവനെ കൊന്നളഞ്ഞു. ഓക്കെ, വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും കൂടി തട്ടി. ബ്ലഡ് ഫ്രം ടീമേറ്റ് അടിക്കുന്നു. നേരെ അവനെയും കൂടി തട്ടിയിട്ട് രണ്ട് കില്ലും കൂടി സെറ്റാണ്. എന്തായാലും ഇവിടെ ഒരു ലെവൽ ത്രീ വെസ്റ്റ് കാണിക്കണ്ടായിരുന്നു. കിട്ടിയോ അറിയത്തില്ല, കിട്ടിയല്ലേ? ഓക്കെ, ലെവൽ ത്രീ കിട്ടി. നേരെ അല്ല ലെവൽ ടു അല്ലേ? ഓക്കെ, അല്ല അതും തൂക്കേരി നേരെ ഇവനെ ഇന്ന് ലൂട്ട് അടിച്ചിട്ട് അവനെ തന്നെ റിവൈവ് ചെയ്ത് വിടാന്ന് വരെ നോക്കുന്ന സമയത്ത് എം പി ഫോർട്ടി എടുക്കണം, അവനെ എടുക്കണം. എടുത്തു. നേരെ എടുത്തിട്ട് ഇവിടുന്ന് ഒരു ഇരുന്നൂറ് ടോക്കണും കൂടി വാങ്ങിയിട്ട് അവനങ്ങ് റിവൈവ് ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞാൽ കില്ല് വരാനുണ്ട്. അതാണ് വീണ്ടും നോക്കുക, ആരോ വരുന്നുണ്ട്. ഇവിടുന്ന് ഒരു കുരിപ്പ് ഓടിയിരുന്ന് നോക്കുന്ന സമയത്ത് തൊട്ട് ബാക്കിലേയും വീണ്ടും ജമ്പ് ചെയ്ത് നല്ല കിണ്ണം കാച്ചി അടിച്ചുവിടൊക്കെ എന്തൊക്കെയായിരുന്നു. അവനെയും തട്ടിയിട്ട് രണ്ടുപേർ റിവ്യൂ അടിക്കേണ്ട ടോക്കണും കൂടി കിട്ടി. സെറ്റാണ്. എന്നാലും ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിട്ടിട്ട് ബാക്കി നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മൂന്ന് കില്ലും നേരെ പോയി ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരുത്താണെങ്കിൽ ലോങ്ങിൽ ഓട്ടിപ്പോണം. നേരെ അടിച്ചു. പാവ അറിഞ്ഞില്ലടാ, അവൻ അറിഞ്ഞതേ ഇല്ല അവൻ ആരടിച്ചെന്ന്. നേരെ അവനടിച്ച് നോക്കിട്ടു. നോക്കുന്ന സമയത്ത് സൈലാണെങ്കിൽ നമ്മുടെ ടീമേറ്റ് നല്ല രീതിയിൽ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവനാണ് അടിക്കുന്നത്, എങ്ങനെയാണ് അടിക്കുന്നത് അറിയത്തില്ല. ഗ്ലൈഡറും കൊണ്ടൊക്കെ പോകുന്ന നോക്കിയിട്ട് ഈശ്വര പീക്കിലിറങ്ങാനാണ് ഏറ്റവും പേടി. എന്നാ ടീം ഒരു മാച്ചിലും പിടിച്ചു പറ്റുന്നില്ല. അമ്മാതിരി ദുരന്തമാണ്. എല്ലാം ടോപ്പിൽ വെച്ച് എല്ലാം ടോപ്പിലും ഗ്ലൈഡർ ഉപയോഗിച്ചൊന്ന് സുഖമായിട്ടൊക്കെ ഇരുന്നേ നൈസായിട്ട് അടിച്ച് കൊല്ലുകയും ചെയ്യും. ഈ മാച്ചിൽ പി വി മാപ്പ് ചെയ്യുന്ന സമയത്ത് പിന്നെ സന്തോഷമാണിപ്പം. ആ ഗ്ലൈഡർ പോകുന്നേരം സമാധാനമില്ലാത്തൊരവസ്ഥയാണിപ്പം. അവസ്ഥ തന്നെ. എന്തായാലും നാല് കില്ലും കൂടി തൂത്തിരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമിയുണ്ട്. ഒരു ഗ്രനേഡ് തൂക്കി എറിഞ്ഞു അടുത്ത് പോയി പൊട്ടോ നോക്കുന്ന സമയം അവനെ ഓടി രക്ഷപ്പെട്ടല്ലോ. വീണ്ടും അടിച്ച് വീണ്ടും ഒരു അടിച്ചൂടെ കയറിയും കുറച്ച് ബോഡി ഷോട്ടും കൊടുത്തിട്ട് അവനെയും കൂടി അങ്ങ് തട്ടിയും അഞ്ച് കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് മെഡിക്കിറ്റ് മതിമതൊക്കെ തൂത്തേരി നമ്മുടെ ടീമേറ്റാണ് വീണ്ടും ഇവിടേക്കോ പോയി ചത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പോയി റിവ്യൂ അടിച്ചുകൊണ്ട് നോക്കുന്ന സമയത്താണ് വീണ്ടും ഒരുത്തൻ സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കയറ്റെങ്കിലും കിട്ടിയില്ല. അല്ല കിട്ടിയില്ലേ? ഒക്കെ കിട്ടിയോ? കിട്ടിയോ? ആരാ നോക്കായോ? ഇല്ല കിട്ടിയില്ല. നേരെ അടിച്ചവനെ തല അങ്ങ് ഒളിച്ച് നല്ല അടിച്ചുടിയിൽ തീരാൻ വേണ്ടി മാത്രം നിന്നായിരുന്നു. അവനെയും കൂടി തലയടിച്ച് ഒളിച്ചിട്ട് ആറ് കിലും കൂടി തൂത്തിരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നോക്കുന്ന സമയത്ത് ഒരു സിപ്ലിയിലൊക്കെ വന്നിറങ്ങും. നേരെ അവനും കൂടി ഏറ്റവും നൂറ്റി മുപ്പത്തെട്ട് അടിച്ചു വിട്ടു. അത് മുപ്പത്തിനാലാണോ തോന്നിയാണോ അറിയത്തില്ലേ. എന്തൊക്കെ കയറിയും എന്തായാലും ഏഴ് കിലും കൂടി തൂത്തരിയും പെട്ടെന്ന് മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി എനിമീസ് നോക്കുന്ന സമയത്ത് ലോങ്ങിലൊരു ഗ്രൂപ്പുണ്ട്. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റി അവനൊന്നും കിട്ടിയില്ലേ. വണ്ടി എടുത്ത് കറങ്ങിയിടുന്ന സമയത്ത് നമ്മൾ നേരത്തെ കൊന്ന സെയിം സാധനം തന്നെയാണ് തോന്നലല്ല, അവനല്ല തോന്നില്ലേ. ഹെഡിനെന്തോ മാറ്റമുണ്ട്. എന്തായാലും എട്ട് കിലും കൂടി തൂത്തരികയും പെട്ടെന്ന് തന്നെ ആ ഒരു കാറും കൂടി എടുത്ത് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ പോയിക്കൊടുത്ത് വീട് ഇറങ്ങാൻ നോക്കട്ടെ. എന്ന് സുഖമായിട്ട് ഇവനല്ലേ ഇപ്പം തീർത്തേ? അതേ തോന്നുന്നു. ഇവനെ ഇവനല്ല മറ്റേ സൈഡിൽ നിന്ന് വന്നവനാണോ?
ആണെന്നാ തോന്നുന്ന അറിയത്തില്ല. മറ്റേ ഡയറക്റ്റ് ഡെത്തായിരുന്നു, അതുകൊണ്ട് അവനായിരിക്കത്തില്ല. നമ്മൾ ടീമിനോട് നിന്ന് പൊരുതുന്നുണ്ട്. അവനെ നോക്കിട്ട് കളഞ്ഞു. പക്ഷേ നോക്കിട്ടു നോക്കിട്ടു മറ്റവൻ എവിടെയാ അറിയത്തില്ല. അടിച്ചവൻ എവിടെയാ നോക്കുന്ന സമയത്ത് നിന്ന് അടിച്ചടിച്ച് എൻ്റെ മോൻ. എന്നാലും അവൻ നോക്കിട്ട് ഇവൻ തന്നെ ആരെ സിപ്ലയിൽ ഇവനാണ് തോന്നുന്നു വന്നത്. ഇവനെ തലയാണ് കണ്ടത്. മറ്റേ കുരിപ്പേ നേരെ അടിച്ചു ഗ്ലൂ ആയിട്ടു. പക്ഷേ ഡെത്താട് അവനെ തോംസൺ തലക്കിട്ട് കയറി കളഞ്ഞു കുരിപ്പ്. എന്തോ അവസ്ഥ നോക്കട്ടെ. നല്ലൊരു മാച്ചായിരുന്നു, കൂളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. മെഡിക്കലൊക്കെ അടിച്ച് അടിച്ചാൽ മതിയായിരുന്നു. വെറുതെ കൊണ്ടുപോയി കളഞ്ഞു. എന്തായാലും ഒരുത്തനുണ്ടായിരുന്നു, അവനെ അടിച്ച് കയറ്റി വെച്ചിരിക്കുകയാണെന്നില്ല. അവനെ ഇവിടെ പോയി അറിയത്തില്ല. ഒന്ന് രണ്ട് പേരുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരുത്തനെ കാണുന്നുള്ളൂ, ഒരുത്തനെ എവിടെയല്ല അറിയത്തില്ല. മെല്ലെ പോയിട്ട് കറങ്ങി പോയിട്ട് അടിക്കാട്ട് നോക്കുന്ന സമയത്ത് ചങ്ങനെ കാണുന്നില്ല. പക്ഷേ ഓ ചങ്ങ ഓടണം, എന്നെ കണ്ട് പേടിച്ച് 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 അങ്ങ് ഇല്ലാതാവണം അവൻ. ഇവിടം വരെ ഓടുമ്പോഴാണ് ഞാൻ നോക്കുന്നത്, ഒരു രക്ഷയില്ല. ഇവിടെ തിരിച്ചടിക്കടാ, എൻ്റെ മിമ്മാരടി അടിക്കാൻ അറിഞ്ഞിട്ടാണടാ ഓടുന്നത്. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് ആ ചങ്ങാനെയും കൂടി അങ്ങനെ ആക്കിട്ട് തലക്കൊക്കെ എന്തൊക്കെയോ കയറുന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെഡ്ഷൂട്ട് കില്ല് ഇല്ല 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 എടാ ഹെഡ്ഷൂട്ട് ഇല്ല തന്നല്ലോ ഒക്കെ. എന്നാലും ഫസ്റ്റ് ഇല്ലേ നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ചു തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ മെഡിക്കലൊക്കെ മാറ്റിയുള്ള സൈലൻസർ പിന്നല്ലേ എന്നാ വേണ്ടേ. നൈസ് സൈലൻസറും ഗ്രോസ എം ഫോർട്ടിയും ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും മാച്ച് ചിന്തിക്കണ്ട, നൈസായിട്ട് കിട്ടുന്നതായിരിക്കും. കാരണം അവന്മാർ അടിക്കുന്ന ആ ഒരു ബ്ലഡൊക്കെ തെറിക്കുന്ന നോക്കി വരുമ്പോഴേക്കൂലേ നമുക്ക് നൈസായിട്ട് തീർക്കാൻ വേണ്ടി പറ്റും. പറഞ്ഞുകൊണ്ടാണോ ആരത്തിൽ അടിക്കുന്ന സ്ഥിരം ഡാമേജ് ഇല്ലാത്ത തോന്നുന്നുണ്ട്. ഓക്കെ എന്തോന്നാണ് അടിക്കുന്നുണ്ട്. പക്ഷെ നോക്കാം, ക്യാരക്ടർ വെച്ചിട്ട് അണ്ണാച്ചല്ല ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് എച്ച് പി ആയിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് രക്ഷപ്പെടുന്നത്. ആ കില്ല് വന്നതുമില്ല. അവൻ എനിക്ക് തരത്തില്ല പറഞ്ഞിരുന്നായിരുന്നു, വേറെ ആരോ കൊണ്ടുപോയി. എന്നാലും ഒരുത്തനും കൂടിയുണ്ട്, അവനും കൂടിയും ഒന്ന് ഞെക്കിയെങ്കിലും കിട്ടിയില്ലായിരുന്നു. എക്സ് ആണല്ലോ, പിന്നെ എന്ത് പറ്റി? ചില സമയം നോക്കാം, നിങ്ങൾക്കന്മാർക്ക് ഇരുന്നൂറ്റി അമ്പതായിരിക്കും. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ രണ്ടും മൂന്നടി കാരണം നൈസായിട്ട് കയറും. ഇരുന്നൂറൊക്കെ ആണെങ്കിൽ ടപ്പയാറ് നോക്കാവും ചെയ്യും. ഇരുന്നൂറ്റി ഇരുപതാണെങ്കിലും പെട്ടെന്ന് നോക്കാം. ഇരുന്നൂറ്റി അമ്പതൊക്കെ ഉള്ളപ്പോഴാണ് കുറച്ച് പാട്. അതുപോലെ തന്നെ ലെവൽ ഫോർ വെസ്റ്റും. എന്തായാലും വെയിറ്റ് ചെയ്യാൻ, കാരണം ഒരുത്തനും കൂടി സൈലുണ്ട്. അവൻ ലൂട്ടടിക്കേണ്ടി വരുന്ന സമയത്ത് തട്ടാന്ന് വെച്ച് ഇവനാണ് എൻ്റെ ഒസിക്കിലെടുത്ത് എന്നിട്ട് അടിച്ചടിച്ച് അടിച്ച് കണ്ടില്ലേ കണ്ടില്ല അവനെ ഗുവാളൊക്കെ ഇട്ട് ഒരു കാര്യമില്ല, അങ്ങ് തട്ടിയേക്കണം. അമ്മാരി ഡാമേജ്. വീണ്ടും വീണ്ടും തട്ടിക്കൊണ്ടിരിക്കാൻ ഡയറക്റ്റ് ഡെത്തല്ല അവൻ. അല്ലല്ലേ എന്തായാലും മൂന്നൊക്കെ സെറ്റാണ്. വീണ് വീണ് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമെന്നറിയാൻ വേണ്ടി നേരെ നോക്കിയെങ്കിലും ആ ശാന കിട്ടാനില്ലാത്തത് കൊണ്ട് നേരെ പോയിട്ട് അവനെ അടിച്ച് മാറ്റാൻ അവർ നോക്കുന്ന സമയത്ത് ഒരു ലോങ് not head ഷൂട്ടിൽ നാൽപ്പത്തിയും ബോഡി ഷോട്ട് മുപ്പത്തിയേഴും. എന്തുവാടാ ഒരു ന്യായം വേണ്ടടാ. എന്തായാലും ലോങ്ങിലുള്ളവനെ ഞാൻ കില്ലെടുക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. എവനൊക്കെയോ നോക്കുമെന്നു ആരൊക്കെയോ നോക്കാം, ഞാൻ അവനൊന്നും കണ്ടിട്ട് കൂടിയില്ല. പക്ഷെ എൻ്റെ ഗ്രോസാ കണ്ടോ അവന്മാരെ. നേരെ അവനെയും കൂടി അടിച്ചിട്ട് നേരെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കില്ലെടുക്കാൻ വേണ്ടി പൊട്ട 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 പടയായിരുന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രണ്ട് പേര് നോക്കാണ്. ആരോ റിവ്യൂ അടിക്കുന്ന സാധനം ഇട്ടിട്ടുണ്ടോ അറിയത്തില്ല. എന്തോ ഒരു സാധനം കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. തോന്നിയതാണോ അറിയത്തില്ലേ. അവസാനം ഓടി വന്നു നോക്കി കില്ലൊക്കെ രണ്ട് വന്നു കേട്ടാ, പ്രശ്നമൊന്നുമില്ലായിരുന്നു. വേറൊരുത്തനും കൂടി വന്ന് അവനും ഒരു ഡാമേജ് എടുത്തു. എന്നാലും അവൻ റിവൈവ് ചെയ്യാനുള്ള ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോണിൻ്റെ പുറത്തു വരെ നോക്കാനുള്ള പ്ലാനിങ്ങിലാണെന്ന് എനിക്ക് തോന്നുന്നു. ആ വണ്ടി എടുത്ത് തന്നെ വന്നപ്പോഴാ എന്തിനാടാ വണ്ടി വിട്ടേ? ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. സ്ട്രെയിറ്റ് ആയതുകൊണ്ടാണ് അടിച്ചത് കൊണ്ടത്. എന്താ അറിയത്തില്ല. എന്തായാലും അവൻ വിട്ടു. ഓക്കെ, എന്തായാലും ആർക്കെങ്കിലും കൂടി സെറ്റാണ്. നേരെ അവന്മാർ അവനെ നോക്കി ആ സൈഡിലോട്ട് പോയില്ലേ, അവനെ നോക്കി നിൽക്കണം. അവസാനം ചെക്കൻ വന്ന് ഇവൻ തന്നെയാണ് തോന്നി, ഇവൻ തന്നെയാണ്.
കണ്ടിട്ട് സെയിം ബണ്ടിലോ തോന്നണം. ഒന്ന് കറങ്ങിയടിച്ച് വന്നു. നേരത്തെ അവിടെ നിന്ന് നോക്കായി പോരേ, എന്തിനാ ഇവിടെ നിന്നൊക്കെ അടി വന്നേ. എന്തായാലും എട്ട് കിലും കൂടി സെറ്റാണ്. ഇവിടെ ഒരു സൈഡിലും കൂടി ഒരു ഇത്രയും കൂടി ഉണ്ടോ. ഹെഡ് ഷൂട്ടൊക്കെ കീറി ഇവനെയും ഇവനിപ്പോൾ ഹെഡ് ഷൂട്ടൊക്കെ കീറി ഹെഡ് ഷൂട്ടിലൊക്കെ വരുന്നേ എട്ട് കില്ലേയും നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. കാരണം സൈഡിൽ തന്നെ പിന്നെ കില്ല് വന്നില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. അത് ഓസി കില്ല് പോയാൽ അറിയത്തില്ല. നോക്കും വണ്ടിയൊക്കെ വരുന്നുണ്ടേ. ഞാൻ വീടിൻ്റെ അകത്തേരിയിരുന്നു, കാരണം ഇവിടെയാണ് സേഫ്. കാരണം ലാസ്റ്റ് സോൺ നോക്കി കളിച്ചാൽ ഉറപ്പായിട്ടും കയ്യിൽ നിന്ന് സൂപ്പറായിട്ട് ഏതെങ്കിലും ഒരു കുരിപ്പ് കൊണ്ടുവന്നായിരിക്കും. നോക്കാൻ സമയം അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ഇനിമ ഇരുന്നിട്ട് ടപ്പ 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 എല്ലാം നല്ല നൈസ് നൈസ് നൈസായിട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവർ നോക്കി കഴിയുമ്പോഴേക്കും നമ്മൾ തട്ടും. നേരെ ടീമിനൊക്കെ എല്ലാം റിവൈവ് ചെയ്ത് വിട്ടു. പിന്നെ നൈസായിട്ട് എല്ലാം റിവൈവ് അടിച്ചു വിട്ടും. നോക്കുന്ന സമയത്ത് എല്ലാം വന്നുകൊണ്ടിരിക്കണം. നല്ല കിട്ടില്ല അടിച്ചു വിട്ടേ. നേരത്തെ അവസ്ഥ ഇപ്പം കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് കവർ ചെയ്ത് കവർ ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരു ഗ്ലൂ ആയിട്ട് അടിച്ചിട്ട് കാര്യം മാച്ച് പോയി കിട്ടി തന്നെ. വെറുതെ ഒരു ഉള്ള എച്ച് പി കണ്ട് അവനെ കണ്ടപ്പോൾ എനിക്ക് ഡെമ്മി പീസ് പോലെ തോന്നി. അതുകൊണ്ട് തന്നെ വെച്ച് അടിച്ചായിരുന്നു. നമ്മൾ ഹെഡ് ഷൂട്ട് അടിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. കാരണം എല്ലാ കുരുപ്പുകളും ഫ്രീ ഫയറൊക്കെ നിർത്തിയിട്ട് വീണ്ടും വന്നിട്ട് എന്നാൽ ഒരു വണ്ടിയിലൊന്നും കാണുന്ന സമയത്ത് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷേ എല്ലാം അവരൊക്കെ നൈസ് കളിയാണ്, വിചാരിക്കുന്ന പോലെ ഒന്നല്ല. നേരെ നോക്കി എന്നാലും ഇവിടെ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ നൈസായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കറങ്ങടിക്കുന്നു മറിഞ്ഞടിക്കുന്നു, നമ്മുടെ ടീമിന് നിന്നടിക്കുന്നു. പക്ഷെ ഒരു കാര്യമില്ല, അവൻ എന്നാ തുള്ളാ തുള്ളുന്നറിയോ. നമ്മൾ ടീമിനെ അവിടുന്ന് ഇവിടെയൊക്കെ നോക്കാടുന്നു. നോക്കി നമ്മൾ ഇത്ര പേര് നിന്നടിച്ചിട്ടും അവൻ എം I T ആയിട്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുമായിരിക്കും. ആ വേറെ ഏതും കണ്ണാണ് ചിലപ്പോൾ ടപ്പ ടപ്പേർ തീർത്തേനെ. ആ വൺ ടൈം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. എന്താ അറിയത്തില്ല, എനിക്ക് എം I T ആയതുകൊണ്ട് തോന്നിയതായിരിക്കും, എനിക്ക് വരത്തില്ല അത്. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.